വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗം. പത്രോസ് ചോദിച്ചു, കർത്താവേ, നീ ഈ ഉപമ പറയുന്നത് ഞങ്ങൾക്കു വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ? വചനം നമ്മോട് എപ്പോഴും എവിടെയും സംസാരിച്ചു കൊണ്ടിരിക്കും. അതെന്നോടല്ല, എനിക്ക് വേണ്ടിയുള്ളതല്ല എന്ന് നമുക്ക് തോന്നിയാൽ അത് നമ്മുടെ കുഴപ്പമാണ്. മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠരാണെന്ന് നാം സ്വയം അനുമാനിക്കുമ്പോൾ ദൈവം നമുക്കായി ഒരുക്കിയ പലതും നാം കാണാതെ പോകുവാനുള്ള സാധ്യതയുണ്ട്. ദൈവത്തിന് തൻ്റെ മക്കളെല്ലാം ഒരുപോലെ തന്നെയാണ്. നമുക്കെത്ര മോശമാണെന്നോ ശ്രേഷ്ഠരാണെന്നോ തോന്നിയാലും അവന് നാം എല്ലാവരും തുല്യരാണ്. ദൈവം നമ്മളെയൊക്കെ പ്രിയപ്പെട്ട മക്കളുടെ സ്ഥാനത്ത് കാണുമ്പോൾ നാം നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്: ഈ ദൈവത്തെ ഒരപ്പൻ്റെ സ്ഥാനത്ത് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന്. തിരുവചനങ്ങളിലൂടെ അവിടുന്ന് നമ്മോട് സംസാരിക്കുന്നുണ്ട്. നമ്മൾ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നമ്മുടെ കാതുകളിലൊരു മന്ത്രണവും ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് ശബ്ദകോലാഹലങ്ങളിലായിരിക്കുമ്പോൾ അവിടെയും നിശബ്ദതയിൽ ആ ശബ്ദം തിരിച്ചറിയുവാൻ സാധ്യമാകുമ്പോൾ നമ്മുടെ ജീവിതയാത്ര അനുഗ്രഹമായിട്ട് മാറും. എല്ലായ്പ്പോഴും നമ്മോട് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാനും ഇതെനിക്ക് വേണ്ടിയുള്ളതാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ ജീവിതയിടങ്ങളെ പവിത്രമാക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയ വചനം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ എന്നൊരു പ്രാർത്ഥന നമുക്കുണ്ടാവട്ടെ. എൻ്റെ ജീവിതയിടങ്ങളെ വിശുദ്ധീകരിക്കുവാൻ, എൻ്റെ കാൽപാദങ്ങൾക്ക് വെളിച്ചമാകുവാൻ, പ്രകാശമാകുവാൻ നല്ല ദൈവമേ, നിൻ്റെ വചനങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് അയക്കണമേ എന്നൊരു പ്രാർത്ഥന നമുക്കിന്നുണ്ടാവട്ടെ.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.